ലഹരി വിൽപ്പനക്കാരന്റെ താമസ സ്ഥലത്ത് നിന്ന് 6 കിലോയോളം കഞ്ചാവും 2.25 ലക്ഷത്തിലധികം രൂപയും പിടികൂടി. എറണാകുളം സ്വദേശി ദിനേശന്റെ മലപ്പുറത്തെ വാടക വീട്ടിൽ നിന്നാണ് പണവും കഞ്ചാവും പിടികൂടിയത്. ലഹരി വിൽപ്പനയുമായി ബന്ധപ്പെട്ട് ഇയാൾ എക്സൈസ് നിരീക്ഷണത്തിലായിരുന്നു. വിവരങ്ങൾ ഗോകുൽ കെ വേണുഗോപാൽ നൽകും. ഗോകുൽ, ഒരു സ്ഥിരം ലഹരി ഇടപാടുകാരൻ കുറ്റവാളി എന്ന വിവരങ്ങൾ കൂടി വരുന്നുണ്ടല്ലോ ഈ ദിനേശനുമായി ബന്ധപ്പെട്ട്.
കഴിഞ്ഞ ദിവസമായിരുന്നു 115 ഗ്രാം കഞ്ചാവുമായി ദിനേശനെ വടകരയിലെ എക്സൈസ് അഴിയൂരിൽ നിന്ന് പിടികൂടിയത്. ആ സമയത്ത് ചോദ്യം ചെയ്ത സമയത്താണ് ഇയാൾ വലിയ രീതിയിൽ ലഹരി വിൽപ്പന നടത്തുന്നയാളാണ് എന്ന് മനസ്സിലായത്. നേരത്തെ തന്നെ ഈ എക്സൈസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. ഇത്തരത്തിലൊരു സംശയം എക്സൈസിനുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായി പിടികൂടി ചോദ്യം ചെയ്ത സമയത്താണ് മലപ്പുറത്ത് ഇയാൾ വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിൽ നിന്ന് 5.95 കിലോഗ്രാം കഞ്ചാവും ലഹരി വിൽപ്പന നടത്തിയതിന്റെ ഭാഗമായി ലഭിച്ച 2,26,500 രൂപയും പിടികൂടിയിട്ടുള്ളത്. ഇയാൾ എറണാകുളം സ്വദേശിയാണ്. ഇത്തരത്തിൽ ലഹരി വിൽപ്പന മൊത്തത്തിൽ ലഹരി വസ്തുക്കൾ എത്തിച്ചതിന് ശേഷം കോഴിക്കോട് ജില്ലയുടെയും മലപ്പുറം ജില്ലയുടെയും വിവിധ ഭാഗങ്ങളിൽ ചില്ലറ വിൽപ്പന നടത്തുന്നയാളാണ് എന്ന സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നിരീക്ഷണത്തിൽ ഉണ്ടായിരുന്ന ആളെ പിടികൂടി ചോദ്യം ചെയ്ത സമയത്താണ് ഇപ്പോൾ ഇയാൾ പിടിയിലായിട്ടുള്ളത്. ഇയാൾ ഇപ്പോൾ എന്തായാലും റിമാൻഡ് ചെയ്തിട്ടുണ്ട്.
ശരി,
ഗോകുൽ.
ലഹരി വസ്തുക്കളൊപ്പം ലഹരി കച്ചവടത്തിലൂടെ സമ്പാദിച്ച പണവുമടക്കമാണ് ദിനേശിനെ പിടികൂടിയിരിക്കുന്നത്. ഗോകുൽ കെ വേണുഗോപാലാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.